ഏവർക്കും സ്നേഹ നമസ്കാരം. Travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കരുത് എന്നുള്ള അപേക്ഷയോട് കൂടിയിട്ട് Travel with Sunu ഇന്ന് ഇന്നത്തെ നമ്മളുടെ അധ്യായം ഇവിടെ ആരംഭിക്കുകയാണ്. ഇന്ന് നമ്മൾ ഒരു വ്യത്യസ്തമായിട്ടുള്ള വേറിട്ട ഒരു കഥയാണ് പറയുന്നത്. കഥ എന്ന് പറഞ്ഞാൽ ജീവിതഗന്ധിയായിട്ടുള്ള ഒരു ജീവിതത്തെക്കുറിച്ചാണ്. നമ്മളെപ്പോഴും പറയാറുള്ള ജീവിതങ്ങളെക്കുറിച്ച് മാത്രമാണ്. ഇന്ന് അതിൻ്റെ ചെറിയൊരു പ്രത്യേകതയുണ്ട്. കാരണം അത് നിങ്ങൾ അറിയേണ്ടത് അത്യാവശ്യമാണ്. കാരണം എന്ത് സംഗതിയാണെന്നുണ്ടെങ്കിലും ഒരു കൂട്ടായ പ്രയത്നത്തിലൂടെ അല്ലെങ്കിൽ ഒരുമിച്ചുള്ള പ്രവർത്തനത്തിലൂടെ നമുക്ക് നമുക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കാത്തതായി ലോകത്ത് ഒന്നുമില്ല. അതായത് അസാധ്യമായി ഒന്നുമില്ല എന്ന് പറയുന്ന നെപ്പോളിയൻ പറഞ്ഞ ആ വാക്കുകൾ കടമെടുത്ത് ഞാൻ പറയുകയാണ്. അസാധ്യമായിട്ട് നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് ഒന്നും തന്നെ ഇല്ല. നമ്മളുടെ ജീവിതത്തിൽ എല്ലാം നമുക്ക് സാധ്യമാവും. കാരണം അതിന് നമുക്ക് ഒന്നേ ഒരേ ഒരു കാര്യം മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അതാണ് വേണ്ടത്, മനക്കരുത്ത്. നമ്മൾ വർക്ക് ചെയ്യാനുള്ള അല്ലെങ്കിൽ കഠിനമായി പ്രയത്നിക്കാനുള്ള ആ ഒരു മനസ്സന്നദ്ധത, ശുഭാപ്തി വിശ്വാസം, തളർന്നു പോകാതെയുള്ള ഒരു ഒരു മനസ്സ്, ഇവയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എത്ര പരാജയത്തിലേക്ക് നമ്മൾ കൂപ്പുകുത്തി വീണാലും വീണ്ടും വീണ്ടും നമ്മൾ പരാജയത്തിൽ നിന്ന് പരാജയത്തിലേക്ക് പോയാലും നമ്മൾക്ക് നമ്മൾ എത്രയാണ് വിജയത്തിലേക്ക് കയറി വരുമെന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് കോഴിക്കോടുള്ള രജനി എന്ന് പറഞ്ഞ ആ പെൺകുട്ടിയെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. രജനി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പഠിക്കുകയാണ്, ഡോക്ടറാകാനായിട്ട് പഠിക്കുകയാണ്. ഇനി കേവലം ഒരു വർഷം കൂടെ മതി, രജനി തൻ്റെ സ്വപ്നത്തിലേക്ക് നടന്നടുക്കുകയാണ്. നടന്നെടുക്കുക എന്നുള്ള കാര്യം അല്ല ശരിയായി പറഞ്ഞു കഴിഞ്ഞാൽ കിതച്ച് കിതച്ച് ഓടി തളർന്നടുത്തു എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു കാര്യം. കാരണം ഒരു കുടുംബത്തിലെ എല്ലാവരും, ഒരു കുടുംബത്തിലെ സകല മുത്തശ്ശി മുതൽ പേരക്കുട്ടി വരെയുള്ള ആളുകൾ ഒരുമിച്ച് ജോലി ചെയ്യുകയാണ്. ഒരു പാവപ്പെട്ട വീട്ടിലെ ഒന്നുമില്ലാത്ത ഒരു വീടില്ല, മറ്റുള്ള സകല സാധ ഒന്നുമില്ല, നമുക്ക് പ്രത്യേകിച്ച് എടുത്തു പറയാനായിട്ട് യാതൊരു സമ്പാദ്യവുമില്ലാത്ത, അല്ലെങ്കിൽ അല്പം വിവേകവും കഴിവും പഠിക്കാനുള്ള ഈശ്വരൻ തന്നിട്ടുള്ള ആ ബുദ്ധിയും കഴിവും മാത്രം സ്വായത്തമായിട്ടുള്ള രജനി എന്ന് പറഞ്ഞ പെൺകുട്ടി kozhikkod പഠിക്കുകയാണ്. ഞാൻ പറഞ്ഞു മെഡിക്കൽ കോളേജിൽ പഠിക്കുകയാണ്. ഇനി ഒരു വർഷം, കേവലം ഒരു വർഷം കൂടി മതി, ലാസ്റ്റ് സ്റ്റേജിലേക്ക് എത്തിക്കുകയാണ്. അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിയുമ്പോഴേക്കും രജനി ഒരു ഡോക്ടർ രജനിയായി മാറുകയാണ്. ഡോക്ടർ രജനിക്ക് വെറും രജനിയായാൽ പോരാ, ഡോക്ടർ രജനി മാത്രമായ പോരാ, രജനിക്ക് എം ഡി ചെയ്യണം. അതുപോലെ തന്നെ വളരെ നന്നായിട്ട് സ്പെഷ്യലൈസ് ചെയ്ത് മുന്നോട്ട് പോകണമെന്നുള്ളതാണ്. അത് സ്പെഷ്യലൈസ് ചെയ്യേണ്ടത് ഓ പിന്നെ നമ്മുടെ പീഡിയാട്രിക്കിലാണ് രജനിക്ക് സ്പെഷ്യലൈസ് ചെയ്യാനുള്ള ആഗ്രഹം. കാരണം രജനിക്ക് കുഞ്ഞുങ്ങളെ അത്രമാത്രം ഇഷ്ടമാണ്. ഞാനിപ്പോൾ രജനിയുടെ കാര്യം പറഞ്ഞു. രജനി കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് പഠിക്കുന്നത് എന്ന് പറഞ്ഞു. രജനി വളരെയേറെ പരിശ്രമശാലിയാണ്, നല്ല ബുദ്ധിയും വിവേകവും കഴിവുമുള്ള കുട്ടിയാണെന്ന് പറഞ്ഞു. പാവപ്പെട്ട പെൺകുട്ടിയാണ് എന്ന് പറഞ്ഞു. പക്ഷേങ്കിൽ ആ ഡോക്ടർ എന്ന് പറഞ്ഞ സ്വപ്നത്തിലേക്ക് രജനിക്ക് എത്തുവാനായിട്ട് ഒരു കുടുംബം മുഴുവനായിട്ട് അതിൻ്റെ പിന്നാലെ പരിശ്രമിക്കുകയാണ് എന്നും പറഞ്ഞു. എന്തുകൊണ്ടാണ് ഒരു കുടുംബം പിന്നാ മുഴുവനായിട്ട് രജനി എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ പിന്നാലെ പരിശ്രമിക്കുന്നത് എന്ന് ചോദിച്ചാൽ, രജനി വളരെയേറെ പാവ വളരെ പാവപ്പെട്ട വീട്ടിലെ ഒരംഗമാണ്. രാമനാട്ടുകരയിലാണ്, കോഴിക്കോട് രാമനാട്ടുകരയിലുള്ള ഒരു ചെറിയൊരു വില്ലേജിലാണ് രജനിയുടെ വീട്. അവിടെയാണ് ഉള്ളത്. ചേച്ചിയുണ്ട്, അനുജത്തിയുണ്ട്, അമ്മയുണ്ട്, അമ്മൂമ്മയുണ്ട്, മുത്തശ്ശിയുണ്ട്. രജനിയുടെ പിന്നെ അച്ഛൻ മരിച്ചു പോയതാണ്. രണ്ട് സഹോദരിമാരുള്ളത്, മൂത്ത ആളും ഇളയ ആളുമുണ്ട്. അവരും പഠിക്കാൻ മിടുക്കരാണ്. പക്ഷേ ഈ രജനിയോളം പഠിക്കാനുള്ള ആ ഒരു എന്താ പറയുക ഒരു പ്രത്യേക രീതിയിലേക്ക് എനിക്ക് ഡോക്ടറായി തീരണം, എനിക്ക് എഞ്ചിനീയറായി തീരണം, എനിക്ക് I A S ഓഫീസറായി തീരണം എന്ന് പറഞ്ഞ സ്വപ്നങ്ങൾ ആ ഇളയയാൾക്കും മൂത്തയാൾക്കുമില്ല. ആ സ്വപ്നങ്ങൾ കൈവശം വയ്ക്കുകയും അതിനുവേണ്ടി അഹോരാത്രം വർക്ക് ചെയ്യുകയും ചെയ്യുന്നയാളാണ് രജനി എന്ന് പറഞ്ഞ പെൺകുട്ടി. ഞാൻ കോഴിക്കോട് പോയപ്പോൾ വളരെ യാദൃശ്ചികമായിട്ടാണ് ഒരു അമ്മയെ പരിചയപ്പെട്ടത്. അമ്മയുടെ പേര് ദമയന്തി എന്നാണ് അമ്മയുടെ പേര്. അപ്പോൾ ഓൺ the വേയിലാണ്, ബസ്സിലാണ്. ബസ്സിൽ അല്പം അത്യാവശ്യം കുറച്ച് K S R T C ആണ്, കുറച്ച് തിരക്കൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ പോകുന്ന സമയത്ത് ഈ അമ്മ കോഴിക്കോട് നിന്ന് ഞാൻ പിന്നെ എൻ്റെ ബസ്സിൽ, ഞാൻ പോകുന്ന ബസ്സിൽ മറ്റൊരു സീറ്റിലാണ് ഇരുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അമ്മ ആ സീറ്റിൽ നിന്ന് എന്നെ നോക്കുന്നുണ്ടായിരുന്നു. നോക്കിയപ്പോഴേ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അമ്മ എൻ്റെ അടുത്തേക്ക് എൻ്റെ സീറ്റിലേക്ക് വന്നിരുന്ന് ചിരിച്ചു. വളരെ നല്ല ഹൃദ്യമായിട്ട് അമ്മ, ദമയന്തി അമ്മ എന്നെ കണ്ട് ഹൃദ്യമായിട്ട്, നല്ല പ്രായമുണ്ട് അമ്മയ്ക്ക്. അമ്മയ്ക്ക് ഏകദേശം ഒരു എഴുപത് വയസ്സോളം, എഴുപത് വയസ്സിന് മുകളിൽ പ്രായമാണെങ്കിലേ ഉള്ളൂ, വയ്യ തീരെ. അമ്മ എന്നോട് ചോദിച്ചു, മോനെ അച്ചപ്പം എടുക്കട്ടെ എന്നോട് ചോദിച്ചു. ഞാനോർത്തു, നമ്മളൊരു വീട്ടിൽ ചെല്ലുമ്പോഴേക്ക്, നമ്മൾ സാധാരണ ഒരു വീട്ടിലൊക്കെ ചെല്ലുമ്പോഴാണ് നമ്മളവിടെ ഗസ്റ്റായിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും കാണാനൊക്കെ ചെല്ലുമ്പോഴത്തേക്കും ചായ എടുക്കട്ടെ, നമുക്ക് അച്ചപ്പം എടുക്കട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും കഴിക്കാൻ എടുക്കട്ടെ എന്നൊക്കെയല്ലേ സാധാരണ ചോദിക്കാറ്. അപ്പോൾ അമ്മ എന്നോട്, എനിക്ക് സത്യത്തിൽ ചിരി വരുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ മറ്റൊന്നും കൊണ്ടല്ല, തെറ്റിദ്ധരിക്കരുത്, അപ്പുറത്തെ സീറ്റിൽ നിന്ന് ഇപ്പുറത്തെ സീറ്റിൽ വന്നിട്ട് മോനെ അച്ചപ്പം എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോഴേക്കും എനിക്ക് വളരെ അങ്കലാപ്പാണ് ഉണ്ടായത്. അത് ഞാൻ ചോദിച്ചു, ഏ ഈ അമ്മ എന്നാ പറയുന്നത്, എൻ്റെ അടുത്ത് വന്നിട്ട് സീറ്റിൽ നിന്ന് മാറി അച്ചപ്പം എടുക്കട്ടെ എന്ന് ചോദിച്ചു. ഞാനെന്ത് മറുപടി പറയാനാ? ഞാനൊന്നും മനസ്സിലാകാത്ത പോലെ അമ്മയോട് ചോദിച്ചു, അമ്മ എന്നാ പറഞ്ഞത്? അല്ല മോനെ, മോനെ ഞാൻ അച്ചപ്പം തരട്ടെ എന്ന് ചോദിച്ചു. ഞാൻ ഞാൻ പറഞ്ഞു, അച്ചപ്പം അത് മോൻ അല്ല, അമ്മ അച്ചപ്പം വിൽക്കുന്നുണ്ട്, അമ്മ അച്ചപ്പം ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്, അതുകൊണ്ട് അമ്മ മോന് തരാം, അച്ചപ്പം തരട്ടെ, നല്ല അച്ചപ്പം മോനെ, അമ്പത് രൂപയേ ഉള്ളൂ പാക്കറ്റിന്, നല്ല രുചിയുള്ള അച്ചപ്പമാണ്, നല്ല അച്ചപ്പം, മോനൊരു പാക്കറ്റ് മേടിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഓക്കെ ഓക്കെ, അമ്മ അച്ചപ്പം ഉണ്ടാക്കി വിൽക്കുമല്ലോ. ഞാനോർത്ത് അമ്മ മോനെ അച്ചപ്പം തരട്ടെ എന്ന് ചോദിച്ചപ്പോഴേക്കും ഞാൻ ഓർത്ത് അമ്മയ്ക്ക് എന്നെ അറിയാം, മീൻസ് ആ ഒരു സ്നേഹം കൊണ്ട് ചോദിക്കുന്നതായിരിക്കും. നമുക്ക് അങ്ങനെയാണ് അമ്മ എന്നോട് അങ്ങനെ ചോദിക്കുക, അങ്ങനെയാണ് ചോദിച്ചത്. അപ്പോൾ ഞാൻ പിന്നെ അമ്മയോട് പറഞ്ഞു, ഓക്കെ പിന്നെ ഞാൻ പറഞ്ഞു ഞാനൊരു യാത്ര പോവുകയായിരുന്നു. അല്ല മോനെ ഇരുന്നോട്ടെ, പോകുന്ന വഴിക്ക് മോന് കഴിക്കാം, നല്ല അച്ചപ്പം മോന് വേണ്ടി ഇപ്പം തന്നെ കഴിച്ചു നോക്കിക്കോ, കഴിച്ചു നോക്കിയിട്ട് മോൻ പൈസ തന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ല വേണ്ട, അമ്മയൊരു ഭയങ്കര അച്ചപ്പം എടുത്ത് എടുത്തോളാൻ പറഞ്ഞു, എനിക്ക് അമ്മ തന്നു. അപ്പോൾ തൊട്ട് ഫ്രണ്ടിലിരിക്കുന്ന ഒരു ചേച്ചിയും രണ്ട് കുഞ്ഞുങ്ങൾ ഫ്രണ്ടിലിരിപ്പുണ്ട്. അപ്പോൾ ചോദിച്ചു, മക്കളെ അച്ചപ്പം തരട്ടെ, നല്ല അച്ചപ്പമാണ്, നല്ല അച്ചപ്പമാണ്, മേടിച്ചോ, നല്ല രുചിയുള്ള അച്ചപ്പമാന്ന് പറഞ്ഞു. അവരോടും അമ്മ അങ്ങനെ പറഞ്ഞു. അപ്പോൾ ആ അതിലത് ഒരു കൊച്ച് കുഞ്ഞ് ഒരു എട്ട് വയ ഏഴ് വയസ്സൊക്കെ ഉണ്ടെങ്കിലും അവന് പുറകിലേക്ക് ഇങ്ങനെ സീറ്റിൻ്റെ ഇങ്ങോട്ട് നോക്കിയപ്പോഴത്തേനും ഞാൻ അച്ചപ്പം ഇങ്ങനെ നോക്കിയപ്പോൾ എടുക്ക് മേടിക്കുന്നത് കണ്ടപ്പോൾ അവനൊരു കൗതുകം. അവൻ അമ്മയുടെ തോണ്ടി അവർ അവരും ഒരു അച്ചപ്പം മേടിച്ചു കൊടുത്തു. അപ്പോൾ അപ്പോൾ അമ്മയുടെ അച്ചപ്പം മേടിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഓക്കെ അമ്മ അച്ചപ്പം ഉണ്ടാക്കി ഇങ്ങനെ വിൽക്കുകയാണ്, പ്രായം അമ്മയ്ക്ക് ഇതിനുള്ള ആ പിന്നെ ആക്കമൊക്കെ ഉണ്ട്, പ്രായമായില്ലേ മോനെ. ഇല്ല ഞാനത് വിൽക്കും, കാരണം എന്തിനാണെന്നറിയാമോ ഞാൻ ഈ അച്ചപ്പം വിൽക്കുന്നത്? എൻ്റെ കൊച്ചുമോളുണ്ട് രജനി മോള്, അവൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പഠിക്കും, അവളെ ഡോക്ടറാക്കണം, അവൾക്ക് പൈസ വേറെ ഞങ്ങൾക്ക് വരാഴികയൊന്നുമില്ല, അവൾക്ക് ഇപ്പോൾ ഡോക്ടറാണെന്നുണ്ടെങ്കിൽ പൈസ വേണം. അവളിനി ഒരു വർഷം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു വർഷം വേണ്ട, കുറച്ചുകൂടെ കഴിഞ്ഞാൽ മതി, അവൾ ഡോക്ടറാകും. എൻ്റെ കുഞ്ഞിനെ പഠിപ്പിക്കാനായിട്ട് ഞാൻ എനിക്ക് ഇതൊന്നും അല്ല, ഞാൻ ഇഷ്ടം പോലെ വിൽക്കും. ഞാനിപ്പോൾ ഇത് പിന്നെ എവിടെ പോയി കഴിഞ്ഞാലും എൻ്റെ കയ്യിലുണ്ടാകും. ഞാൻ അച്ചപ്പം വിൽക്കും, അച്ചപ്പമായിട്ടാണ് പിന്നെ പോകുന്നത്. പിന്നെ മുറുക്കും ഉണ്ടാക്കും. ഇപ്പോൾ മുറുക്ക് ഇന്ന് ഇല്ലായിരുന്നു, അച്ചപ്പം മാത്രമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നി, എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മയുടെ കൊച്ചുമോള് പിന്നെ എത്ര വർഷമായി, എങ്ങനെയാണ് ഇത്, അമ്മയുടെ വീട് എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, വീട് രാമനാട്ടുകരയാണ്, ഞാൻ പിന്നെ പ്രായമായി, എന്നാലും എനിക്ക് വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ഈ അച്ചപ്പം ഇങ്ങനെ ബസ്സിലൊക്കെ പോയിട്ട് കടയിൽ എല്ലാവരോടും ചോദിക്കും, ഇന്ന പോലെയാണ് അച്ചപ്പം വേണമെന്ന് ചോദിക്കും. പിന്നെ മോനോട് ഞാൻ പറഞ്ഞേ ഉള്ളൂ, ഇവിടെ അടുത്ത് എന്തിനാണെന്ന് ചോദിച്ചതെന്ന് ഞാൻ പറഞ്ഞേ ഉള്ളൂ, മോൾ പഠിക്കുവാണ്, അവൾ ഡോക്ടറാകും, കുഞ്ഞ് അടുത്ത വർഷം ഡോക്ടറാകും. അവൾക്ക് കൊച്ചിലേ മുതൽ അവൾ ഡോക്ടറാകാൻ വേണ്ടി അവൾക്ക് അത്ര ആഗ്രഹമാണ്. പഠിക്കാനുള്ള ഒരു സംഗതിയില്ല, വീടില്ല, കിടപ്പാടമില്ല, കിടക്കാടമൊന്നുമില്ല, അച്ഛൻ മരിച്ചു പോയതാണ്. ചേട്ടത്തിയുണ്ട്, ചേട്ടത്തി പിന്നെ കല്യാണം കഴിച്ചിട്ടില്ല, അവൾ വേറെ ചെറിയ ഇതാണ്, കല്യാണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, കല്യാണം കഴിച്ചിട്ട് വന്ന് നിൽക്കുകയാണ് വീട്ടിൽ. അനിയത്തി കൊച്ചുണ്ട്, അവൾ പഠിക്കുവാണ്. അപ്പം പിന്നെ അമ്മയുണ്ട്, അമ്മ ലോട്ടറി വിൽക്കാൻ പോകും, അവൾ ലോട്ടറി വിൽക്കും, ചേട്ടത്തി ലോട്ടറി വിൽക്കും, അനിയത്തി കൊച്ചാണെങ്കിൽ സ്കൂളിൽ നിന്ന് വന്നിട്ട് അവൾ ലോട്ടറി വിൽക്കും, എൻ്റെ രജനി മോളുണ്ടല്ലോ അവളും ലോട്ടറി വിൽക്കും. പക്ഷേ ഞങ്ങൾ എല്ലാവരും അവരെയൊക്കെ കഴിയുന്ന സംഗതികളല്ല. ഒരു കുടുംബത്തിലെ മുഴുവൻ ലോട്ടറി വിൽക്കുന്നു, അച്ചപ്പം വിൽക്കുന്നു, ഉണ്ണിയപ്പം വിൽക്കുന്നു, മീൻസ് പിന്നെ മുറുക്ക് വിൽക്കുന്നു എന്നുള്ളതല്ല കാര്യം. ഒരു കുടുംബത്തിലെ, ഒരു പാവപ്പെട്ട കുടുംബത്തിലെ ഒരു പെൺകുട്ടിയെ അവളുടെ ആഗ്രഹ പൂർത്തീകരണത്തിനായിട്ട് അവളെ ഒരു ഡോക്ടറാക്കുവാനായിട്ട് ആ വീട്ടിലെ സകല ആളുകളും, ചേച്ചിയും അനുജത്തി സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണെങ്കിലും മൂത്ത ചേച്ചിയാണെങ്കിലും ഡോക്ടറാകാൻ ഇറ്റ്സെൽഫ് നമ്മുടെ മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന രജനിയാണെങ്കിലും, രജനി പറഞ്ഞു, അമ്മ പറഞ്ഞു അവൾക്ക് അവധി ദിവസങ്ങളിൽ അവൾ അമ്മ ലോട്ടറി വിൽക്കുകയാണല്ലോ, അപ്പം അവൾ വന്നു കഴിഞ്ഞാൽ അമ്മയുടെ ഒപ്പം അവൾ പോകും. അവൾ പോയിട്ട് അവളും അത്രയും തന്നെ ലോട്ടറി എടുത്തിട്ട് അവളും ലോട്ടറി വിൽക്കും. എല്ലാ ലോട്ടറിയും അവൾ മൊത്തം ലോട്ടറി വിൽക്കും. ആൾക്കാരോട് പറഞ്ഞ് വിൽക്കാൻ അവൾക്ക് പ്രത്യേകിച്ച് കഴിവുണ്ട്. അവൾ ഞാൻ മെഡിക്കൽ ഞാൻ മെഡിക്കൽ കോളേജിൽ പഠിക്കുകയാണ്, അല്ലെങ്കിൽ എനിക്ക് ഫീസ് കൊടുക്കണം, എനിക്ക് പുസ്തകം വേണം, അല്ലെങ്കിൽ എനിക്ക് സഞ്ചി മേടിക്കണം, ഭക്ഷണം അത് വേണം, ഇത് അങ്ങനെ പറഞ്ഞിട്ടൊന്നുമല്ല എൻ്റെ കുഞ്ഞ് വിൽക്കുന്നത്. അല്ലാതെ തന്നെ അമ്മയുടെ കൂടെ പോയിട്ട് വിൽക്കും. അവൾ ലോട്ടറി വിൽക്കാൻ പോകുന്ന ഒരാൾക്ക് പോലും അവൾ അടുത്ത വർഷം അവൾ ഡോക്ടറാണ്. അവൾ പരീക്ഷയിലൊക്കെ അവൾക്ക് നല്ല മാർക്കാണ്, നല്ല മിടുക്കി അവൾ. അവൾ എന്താണെങ്കിലും അടുത്ത വർഷം. അപ്പോൾ അതുവരെ നമുക്കൊന്ന് പോകാനായിട്ട് ആരുടെ മുന്നിൽ പോയി കൈ നീട്ടുകയോ എന്നെ പഠിക്കാനായിട്ട് എന്നെ സഹായിക്കണമെന്ന് പറയുകയോ അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനു വേണ്ടിയിട്ടാണെങ്കിലും ഏതിനു വേണ്ടിയിട്ടാണെങ്കിലും ഒരു ഒരു വാതിൽ പോയി പോലും മുട്ടാതെ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ഞങ്ങൾ ആരാണ് ഉള്ളതെന്ന് ചോദിച്ചാൽ ഞങ്ങൾ അഞ്ച് പെണ്ണുങ്ങളാണ്. ഞാനും എൻ്റെ മകളും. എൻ്റെ മകളുടെ പേര് ഉഷയെന്നാണ്, എൻ്റെ പേര് ദമയന്തി എന്നാണ്, എൻ്റെ മക്കളുണ്ട്. മോളുടെ പേര് രജനി എന്നാണ്, ഡോക്ടറാകാൻ പഠിക്കുന്ന കുട്ടിയുടെ പേര് രജനി എന്നാണ്. അല്ലാത്ത അവൾക്ക് ചേച്ചി അനിയത്തിയുണ്ട്, അവരുടെ പേര് ഞാനിപ്പോൾ ഇവിടെ എടുത്ത് പറയുന്നില്ല. അപ്പോൾ ഇവരെല്ലാവരും ഒരുമിച്ച് എല്ലാവരും ഒരു എന്ത് ജോലിയാണ് ചെയ്യാൻ പോകുക, വേറെ എവിടെ അവിടെ ഒന്നും ചെയ്യാൻ വേറെ പണിയൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം ഒരു കുടുംബത്തിലെ എല്ലാവരും ഒരേപോലെ അഹോരാത്രം അവർ പണിയെടുക്കുകയാണ്. അതുപോലെ തന്നെ ഞാൻ എനിക്ക് സന്തോഷം തോന്നിയ കാര്യം എന്താണെന്ന് വെച്ചാൽ രജനി ഇപ്പോൾ ഫൈനൽ ഇയർ ആണ്. അപ്പോൾ ആ ആ ടൈമിലാണെങ്കിൽ കൂടിയാണ് എനിക്ക് ഡോ ഞാൻ പഠിക്കുകയാണ്, എം ബി ബി എസിനാണ്, എനിക്ക് ഹെൽപ്പ് വേണം, നിങ്ങൾ ലോട്ടറി എടുക്കാമോ എന്ന് ചോദിച്ചല്ല രജനി ആരുടെ അടുത്തും ലോട്ടറി വിളിക്കുന്നത്. രജനിയുടെ അമ്മയും അങ്ങനെ പറഞ്ഞിട്ടില്ല, എൻ്റെ മോള് ഡോക്ടറാകാൻ വേണ്ടി പഠിക്കുകയാണ്, അവൾക്കൊരു സഹായം വേണം, അവളെ നിങ്ങളൊന്ന് സഹായിക്കൂ എന്ന് പറഞ്ഞിട്ടല്ല അവർ ലോട്ടറി വിൽക്കുന്നത്. എൻ്റെ അടുത്തൊന്ന് ദമയന്തി അമ്മ മോനെ ഒരു പിന്നെ ഈ അച്ചപ്പം മേടിക്കണം, എൻ്റെ മോള് ഡോക്ടറാകാൻ വേണ്ടി എം ബി ബി എസിന് വേണ്ടി കോഴിക്കോട് മെഡിക്കൽ പഠിക്കുകയാണ്, അവളെ ഒന്ന് സഹായിക്കാൻ വേണ്ടി, അങ്ങനെ അല്ല അവർ അച്ചപ്പം വിൽക്കുന്നത്. അവർ ചോദിച്ചു മോനെ ഒരു ഒരു അച്ചപ്പം എടുക്കട്ടെ, മോനെ കഴിക്കാൻ അച്ചപ്പം തരട്ടെ എന്ന് പറഞ്ഞിട്ടാണ്. അല്ല ഇന്ന അഡ്വാൻസ് ആയിട്ട് ആദ്യം തന്നെ ഞാൻ ചോദിച്ചതിൻ്റെ പേരിലാണ് അമ്മ എന്നോട് ദമയന്തി അമ്മ എന്നോട് പറഞ്ഞത്. ദമയന്തി അമ്മയ്ക്കും ഉഷയ്ക്കും രജനി എന്ന് പറഞ്ഞ ആ മിടുക്കിയായിട്ടുള്ള പെൺകുട്ടിക്ക് ഞാൻ രജനിയുടെ പേര് ഞാൻ മാറ്റിയാണ് പറഞ്ഞത്. കാരണം രാമനാട്ടുകരയാണ് എന്ന് ഞാൻ പറഞ്ഞു. കാരണം ഒരു ഹൗസ് സർജറിക്ക് ലാസ്റ്റ് നമ്മൾ പഠിക്കുന്ന ഒരു പെൺകുട്ടിയാകുമ്പോൾ ഡോക്ടറാകുകയാണ് മറ്റും അവരുടെ അവരൊരിക്കലും അവരുടെ എന്താ പറയുക അത് റിവീൽ ചെയ്ത് ഞാൻ പഠിക്കുകയാണ് എന്നെ സഹായിക്കുകയോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും മുമ്പിൽ പോയി കൈനീട്ടുകയോ അല്ലെങ്കിൽ അങ്ങനെ പറയുകയോ ഇങ്ങനെ പറയുകയോ ചെയ്തിട്ടൊന്നുമല്ല പെൺകുട്ടി പഠിക്കുന്നത്. പക്ഷേ ഞാൻ ആ രാമനാട്ടുകരയിലുള്ള പെൺകുട്ടിക്ക് ഞാൻ എൻ്റെ എല്ലാ ഭാവങ്ങളും എല്ലാ നന്മകളും എല്ലാ വിജയാശംസകളും നേരുന്നതോടൊപ്പം ഞാൻ മറ്റുള്ള പല ആളുകളും നമ്മൾ ഈ travel വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ധാരാളം ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കും, ധാരാളം ആളുകൾ ഈ വീഡിയോ കേൾക്കുന്നുണ്ടായിരിക്കും, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തുകയും ചെയ്യുമ്പോഴേക്കും പല ആളുകളും പല കുട്ടികളും പഠിക്കാനായിട്ട് ധാരാളം സാഹചര്യമുള്ളപ്പോൾ ബുദ്ധിയും പിന്നെ കഴിവും ഒക്കെ ഉണ്ടായിട്ടും പഠിക്കാനായിട്ടുള്ള അവസ്ഥ ഉണ്ടായിട്ട് പോലും പഠിക്കാതെ അത് മാറ്റി വെച്ചിട്ട് വെറുതെ തുള്ളിച്ചാടി പല കാര്യങ്ങളും ചെയ്തിട്ട് ആ പേരൻസിൻ്റെ സ്വപ്നങ്ങൾ അല്ലെങ്കിൽ അവരവരുടെ സ്വപ്നങ്ങളെയൊക്കെ ചങ്ങലക്കിട്ട് മാറ്റി വെച്ചിട്ട് പഠിക്കാതിരിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അല്ലെങ്കിൽ എനിക്ക് സൗകര്യങ്ങളില്ലല്ലോ, എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ലല്ലോ, എനിക്ക് പൈസ ഇല്ലല്ലോ, എന്നെ സഹായിക്കാൻ ആരുമില്ലല്ലോ, അങ്ങനെ കഴിയുന്ന ധാരാളം ആളുകൾ നമുക്കുണ്ട്. അവർക്കൊക്കെ ഒരു പ്രചോദനമാണ് രജനി എന്ന് പറഞ്ഞ രാമനാട്ടുകരയിലുള്ള മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന ലാസ്റ്റ് ഹൗസ് സർജറി ചെയ്യുന്ന ഈ പെൺകുട്ടി. കാരണം നമുക്ക് വില്ലിങ്നെസ് ഉണ്ട് എങ്കിൽ നമ്മൾ ഏറ്റവും പിൻബെഞ്ചിലുള്ള ആളാണെങ്കിൽ നമ്മൾ ഏറ്റവും മുൻപന്തിയിലെ ഏറ്റവും മുൻപന്തിയിലേക്ക് നമുക്ക് വരാനായിട്ട് ഒരേ ഒരു കഴിവ് മാത്രമേ നമുക്ക് കഠിനാധ്വാനം, നമ്മളത് അച്ചീവ് ചെയ്യുന്നതാണ്. നമ്മുടെ A P J Abdul Kalam sir പറഞ്ഞതുപോലെ ഞാനത് നേടിയെടുക്കും, ഞാൻ വിജയത്തിലേക്ക് എത്തും, എനിക്ക് വിജയിച്ചേ പറ്റൂ, എനിക്ക് വേറെ നമുക്ക് ഓപ്ഷൻ സെക്കൻഡറി എന്ന് പറഞ്ഞൊരു ഓപ്ഷനില്ല അവിടെ. ഒരേ ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ, ഞാൻ പഠിക്കും, ഞാൻ പഠിക്കും, ഞാൻ പഠിക്കും, ഞാൻ ഡോക്ടറാകും, ഞാൻ ഡോക്ടറാകും, ഞാൻ ഡോക്ടറാകും. രജനിയുടെ ആഗ്രഹം വെറും ഡോക്ടറല്ല, എം ഡി അല്ല, രജനി വളരെ സ്പെഷ്യലൈസ് ചെയ്ത് പീഡിയാട്രീഷ്യനായി മാറണം. എല്ലാവരെയും കുട്ടികളെ, കുഞ്ഞു കുരുന്ന് കുട്ടികളെ, അവരുടെ ഗ്രാമത്തിലും വില്ലേജ് രാമനാട്ടുകരയിലും അവിടെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെയുള്ള ധാരാളം കുട്ടികളെ, കോളനിയിലൊക്കെയുള്ള കുട്ടികളെ എല്ലാവരെയും ചികിത്സിക്കണം, ഫ്രീ ആയിട്ട് ചികിത്സിക്കണം. അവർക്ക് വേണ്ടി ഫ്രീ ആയിട്ട് രാമനാട്ടുകരയിൽ ഒരു പീഡിയാട്രിക് ഹോസ്പിറ്റൽ സ്വന്തം പിന്നെ എന്താ പറയുക കാലിൽ നിന്നുകൊണ്ട് ഉണ്ടാക്കുവാനും അവിടെ അങ്ങനെ സർവീസ് ചെയ്യുവാനും സേവനം ചെയ്യുവാനും ആഗ്രഹിക്കുന്ന പെൺകുട്ടിയാണ് രജനി എന്ന് പറഞ്ഞ പെൺകുട്ടി. അത് നാളെ തീർച്ചയായിട്ടും കോഴിക്കോട് ജില്ലയിലെ രാമനാട്ടുകരയിൽ ഒരു പീഡിയാട്രിക് സെൻറ്റർ ഉയരും. ഫ്രീ ഓഫ് കോസ്റ്റിൽ പാവപ്പെട്ട കുട്ടികൾക്ക് പീഡിയാട്രിക് ആയിട്ടുള്ള ചികിത്സ ലഭ്യമാക്കുവാനായിട്ട് അതിന് അധികമൊന്നും കാത്തിരിക്കേണ്ടി വരില്ല. കാരണം അത് തീർച്ചയായിട്ടും ആ സ്വപ്നം സാക്ഷാത്കരിക്കുമെന്ന് എനിക്ക് നൂറിന് നൂറ്റിയൊന്നിനല്ല ആയിരം തവണ എനിക്ക് ഉറപ്പാണ്. കാരണം ആ ഒരു വില്ലിങ്നെസ് ആ കുട്ടിക്കും ആ കുട്ടിയുടെ കുടുംബത്തിലുള്ള എല്ലാവരും ഉണ്ട്. കാരണം അവർ കൂട്ടായി എല്ലാവരും ഒന്നായിട്ട് പ്രയത്നിക്കുകയാണ്. എന്തിന്? രാമനാട്ടുകരയിലെ വളരെ വലിയ, നമ്മുടെ കേരളത്തിലെ തന്നെ വലിയൊരു പീഡിയാട്രീഷ്യനായി മാറുവാനായിട്ട്, വളരെ പ്രഗത്ഭമതിയായിട്ടുള്ളൊരു പീഡിയാട്രീഷ്യനായി മാറുവാനായിട്ട് രജനി സദാശിവന് രജനി സദാശിവൻ എന്നുള്ള സദാശിവൻ എന്നുള്ള പേര് ഞാൻ എടുത്തു പറയുകയാണ്. രജനിയുടെ പേര് രജനി എന്നുള്ളതല്ല, വാട്ടവർ it is, രജനിയുടെ അച്ഛൻ്റെ പേര് സദാശിവൻ എന്നാണ്. ഓക്കെ, അതിനുള്ള സകല കഴിവുകളും സകല അനുഗ്രഹങ്ങളും സർവേശ്വരൻ ആ കുട്ടിക്ക് നൽകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിലെ ഇന്നത്തെ കഥ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ധാരാളം വിമർശനങ്ങളുണ്ടാകും. എന്തുകൊണ്ട് നിങ്ങൾ രാമനാട്ടുകര എന്ന് എടുത്തു പറഞ്ഞു, എന്തുകൊണ്ട് രജനി എന്ന് പറഞ്ഞു, എന്തുകൊണ്ട് ഉഷ എന്ന് പറഞ്ഞു, എന്തുകൊണ്ട് ദമയന്തി എന്ന് പറഞ്ഞു, രണ്ട് പെൺകുട്ടികൾ മറ്റുള്ളവരുണ്ടെന്നൊക്കെ പറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു ഇൻസ്പിറേഷനാണ്. ആൾക്കാർ അറിഞ്ഞോ അറിഞ്ഞില്ലയോ അതല്ല കാര്യം. കാരണം നമുക്ക് സഹായഹസ്തവുമായിട്ട് നാളെ നിങ്ങളുടെ മുന്നിൽ ഒരു അമ്മ ലോട്ടറിയുമായി വരും, അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ലോട്ടറിയുമായിട്ടൊരു മുഖം തിരിച്ച് പോകരുത്. കാരണം അത് ഒരുപക്ഷെ ഏതോ ഒരു രജനിയാവാം, അല്ലെങ്കിൽ ഏതോ ഒരു രജനിയുടെ സഹോദരിയാകാം, ഏതോ ഒരു രജനിയുടെ അമ്മയാവാം, ഏതോ ഒരു രജനിയുടെ മുത്തശ്ശിയാകാം. നമ്മളാൽ കഴിയുന്ന സഹായം നമ്മളുടെ മുന്നിൽ ആരും ഒന്നും ഭിക്ഷയോജിക്കുകയല്ല, ഭിക്ഷയാചിക്കുകയല്ലല്ലോ ചെയ്യുന്നത്. അവരെ നമുക്ക് എന്തെങ്കിലും തന്നിട്ട് അവർക്കൊരു സഹായം, അവരുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാനുള്ളൊരു കൈത്താങ്ങ് ആണ് അവർ ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് കോഴിക്കോട് ജില്ലയിലല്ല കേരളത്തിലെ ആകമാനമുള്ള ഏതൊരു സ്ഥലത്താണെങ്കിലും നമ്മുടെ കൈവശം പൈസയുണ്ട് എങ്കിൽ അൻപത് രൂപയാണെങ്കിലും നാൽപ്പത് രൂപയാണെങ്കിലും ഏത് സ്ത്രീകൾ വന്നാലും, കാരണം ഒരു പുരുഷനെ പോലെയല്ല സ്ത്രീ വന്ന് അത്തരത്തിലുള്ള ഒരു കച്ചവടം അല്ലെങ്കിൽ ഒരു ലോട്ടറി വിൽക്കുക എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ, കാരണം അവർക്ക് ജീവിക്കാനുള്ള ത്വര കൊണ്ടാണ്. അവരുടെ പിന്നിൽ അവരുടെ മകളുണ്ടാവാം, അല്ലെങ്കിൽ അമ്മയുണ്ടാകാം, അല്ലെങ്കിൽ കൊച്ചുമകളുണ്ടാകാം, ആരെങ്കിലും ഉണ്ടാകാം. അവരെ സഹായിക്കുവാനായിട്ടാണ്. അപ്പോൾ ആ സഹായഹസ്തം, ആ മനോഭാവം നമ്മളിലുണ്ടാവണം. അവരെ നമ്മൾ തീർച്ചയായിട്ടും സഹായിക്കണം എന്നുള്ള അതിൻ്റെ പ്രതിബദ്ധത നമുക്കുണ്ട്. കാരണം നാളെ നമുക്കറിയില്ല നാളെ ആര് എന്തായി മാറുമെന്നുള്ള കാര്യം. നമ്മൾ പല വളരെ പ്രഗത്ഭന്മാരായിട്ടുള്ള ആളുകളെ അതിൻ്റെ ഏറ്റവും ബെസ്റ്റ് ഉദാഹരണമാണ് രാവിലെ നാല് മണി മുതൽ മറ്റുള്ള പത്രം വിൽക്കനയും മറ്റു സംഗതികളുമായിട്ട് ജീവിതത്തിലെ ഏറ്റവും കഠിനാധ്വാനത്തിലൂടെ ഈ നമ്മുടെ ഭാരതത്തിലെ ഏറ്റവും അത്യുന്നതമായ പോസ്റ്റിലെത്തിയ ആളാണ് നമ്മുടെ A P J Abdul Kalam sir. അദ്ദേഹത്തിൻ്റെ ജീവിതം മാത്രം മതി നമുക്ക് ആ പ്രചോദനം നമുക്ക് ലഭിക്കുവാനായിട്ട്. അതുകൊണ്ട് അങ്ങനെ സഹായിക്കാൻ സഹായവുമായി നമ്മുടെ മുന്നിലേക്ക് എത്തുന്ന ആൾക്കാരെ ഭിക്ഷയോജിക്കുകയല്ല, അവർ എന്തെങ്കിലും ഒരു കഴിവിന് വേണ്ടിയിട്ട് അവർക്ക് അതിന് വേണ്ടിയിട്ടുള്ള എന്താ പറയുക നമ്മളാൽ കഴിയുന്ന സഹായം ചെയ്യുവാനായിട്ട് അത് ചെയ്തു കൊടുത്ത് നമ്മളെ നമ്മളവരെ പ്രോത്സാഹിപ്പിക്കുക. travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഇന്നത്തെ അധ്യായം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഒരിക്കൽ കൂടി ഞാൻ ഒരു ബിഗ് സല്യൂട്ട് രജനിക്കും രജനിയുടെ എൻറ്റയർ ഫാമിലിക്കും ഞാൻ നൽകുകയാണ്. നാളെ രാമനാട്ടുകരയിൽ ഉയർന്നു വരുന്ന ആ വലിയ ഒരു പീഡിയാട്രിക് സെൻറ്ററും അതിൻ്റെ തലപ്പത്തിരിക്കുന്ന രജനി എന്ന് പറഞ്ഞ ആ മിടുക്കി പെൺകുട്ടിയെ ഞാൻ ഇപ്പോഴേ ഭാവനയിൽ കാണുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും ഭാവനയിലേക്ക് ആ നല്ല സ്വപ്നം, ആ സാക്ഷാത്കരിക്കാനുള്ള ആ നല്ല സ്വപ്നം, ആ ഇൻസ്പിരേഷൻ്റെ, പ്രചോദനത്തിൻ്റെ, അല്ലെങ്കിൽ വില്ലിങ്നെസ്സിൻ്റെ, പിന്നെ കഠിനാധ്വാനത്തിൻ്റെ ആ പാത പാതയിലൂടെ സഞ്ചരിക്കുന്ന ആ കുട്ടി ആ ലക്ഷ്യത്തിലെത്തിച്ചേരട്ടെ എന്ന പ്രാർത്ഥനയോട് കൂടിയിട്ട് തൽക്കാലം നിർത്തുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം. Thank you all.